Udinur government higher secondary school കൗമാര പ്രതിഭകളുടെ കലാമാമാങ്കത്തെ വരവേൽക്കാനൊരുങ്ങി. അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സഹകാർ മെഡിക്കൽസ് ആൻഡ് സർജിക്കൽസ് ഇപ്പോൾ കാസർഗോഡിലും. നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന എല്ലാവിധ മരുന്നുകൾക്കും നാൽപ്പത് ശതമാനം വരെ കിഴിവ്. സഹകാർ Medicals and Surgicals, K S R T C complex, K P R Rao road, Kasaragod.
Kasaragod റവന്യു ജില്ലാ സ്കൂൾ കലോത്സവം പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഉദിനൂരിലെത്തുന്നത്. നവംബർ ഇരുപത്തി മുതൽ മുപ്പത് വരെ നടക്കുന്ന കൗമാര കലാമേളയിൽ അഞ്ച് ദിവസങ്ങളിലായി ആറായിരത്തോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കാനെത്തും. മത്സരങ്ങൾ സമയബന്ധിതമായും പരാതികളില്ലാതെയും നടത്തുവാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആദ്യ ദിനം മുന്നൂറ്റി ഇരുപത് വിദ്യാർത്ഥികളും രണ്ടാം ദിവസം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വിദ്യാർത്ഥികളും മൂന്നാം ദിവസം ആയിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികളും നാലാം ദിനത്തിൽ ആയിരത്തി എഴുന്നൂറ് വിദ്യാർത്ഥികളും അവസാന ദിവസം രണ്ടായിരത്തി ഒരുന്നൂറ് വിദ്യാർത്ഥികളുമാണ് പങ്കെടുക്കുകയെന്നും ഈ വർഷം അഞ്ച് ഗോത്ര നൃത്തരൂപങ്ങൾ കൂടിയെത്തുമ്പോൾ ഏഴ് ഉപജില്ലകളിൽ നിന്നും മുന്നൂറ്റി പതിനാറ് ഇനങ്ങളിൽ മത്സരങ്ങൾ നടക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
നമ്മുടെ ആതിഥേയ സ്കൂളിൽ അഞ്ച് വേദികളും ഉദിനൂർ സെൻട്രൽ എ യു പി സ്കൂളിലെ രണ്ട് വേദികളും ഉദിനൂർ ക്ഷേത്രപാലക അമ്പല പരിസരത്തുള്ള രണ്ട് വേദികളും തടിയൻ കോവിലിലെ രണ്ട് വേദികളും ക്നാത്തിലെ ഒരു വേദിയും ഉൾപ്പെടെ പന്ത്രണ്ട് വേദികൾ സജ്ജമാക്കാൻ പരിമിതികളേറെ ഉണ്ടായിട്ട് പോലും പരമാവധി സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് സന്തോഷകരമായ മറ്റൊരു കാര്യം. രണ്ടായിരത്തി ഒരുന്നൂറ് കുട്ടികളാണ് വിവിധ ഇനങ്ങളിൽ മത്സരത്തിനായി ഇവിടെ എത്തിച്ചേരുന്നത്. ഇത്തവണത്തെ മറ്റൊരു പ്രത്യേകത, അഞ്ച് ഗോത്ര നൃത്ത രൂപങ്ങൾ കൂടി മത്സര ഇനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്.
M Rajagopalan M L A, ജില്ലാ പഞ്ചായത്ത് president baby Balakrishnan, vice chairman P V Muhammad Aslam, block panchayat president Madhavan Maniyara, principal P V Leena, പ്രധാനാധ്യാപിക K Subaida, programme committee chairman C J Sajith, convener K V Sathyan, വിദ്യാഭ്യാസ വകുപ്പ് senior assistant Anuraj, V V Sureshan, Rashid Mooppantakath, M Sumesh, P Narendran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.